ഹലോ കൂട്ടുകാരെ, നമസ്കാരം. മോദകം ഉണ്ടാക്കുന്ന വീഡിയോ ആണേ. ഞങ്ങളുടെ നെടുമങ്ങാട് പറണ്ടോട് ഭാഗത്തൊക്കെ ഇതിന് മോദകം എന്ന് പറയും. ചിലരൊക്കെ ഇതിനെ സുഖിയാനെന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള പയർ തലേന്നേ കുതിർത്ത് വെച്ചതാണ്. അതൊരിത്തിരി വെള്ളം ഒഴിച്ച് വേകാൻ വെച്ചിട്ടുണ്ട്. മോദകത്തിനാവശ്യമായിട്ടുള്ള ശർക്കര അതൊന്ന് തല്ലിപ്പൊട്ടിച്ച് ഇത്തിരി വെള്ളം ഒഴിച്ച് അതും ഒന്ന് ഉരുകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന് മോദകം തയ്യാറാക്കാനായിട്ട് മൈദാ മാവാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം മൈദാ മാവ് അത് ഈ ശർക്കരയും പയറും ഒക്കെ ഒന്ന് ശരിയാകുന്ന നേരത്തിന് മാവൊന്ന് കലക്കി വെക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേറൊരു പാത്രത്തിൽ ആവശ്യത്തിനുള്ള മൈദാ മാവ്, ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് കളറിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി മഞ്ഞൾ പൊടി, കുറച്ച് പഞ്ചസാര, ഒരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പുട്ടിന്റെ പൊടിയാണേ ഞാൻ ചേർത്തത്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത്തിരി കട്ടിക്ക് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ നേരം കൊണ്ട് നമ്മുടെ പയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ശർക്കരയും ഞാനൊന്ന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, വല്ല കല്ലോ കട്ടയോ വല്ലതും ഉണ്ടെങ്കിലോ. അതിനുശേഷം ഈ ശർക്കര ഉരുക്കിയ പാത്രത്തിൽ തന്നെ നമ്മൾ ഈ വെന്ത പയറൊന്ന് തട്ടിക്കൊടുക്കുക. ആവശ്യത്തിന് ഉള്ള നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. പാനി കാച്ചി വെച്ചിരിക്കുന്നില്ലേ, അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരു 4-5 ഏലക്ക ഒന്ന് തല്ലിപ്പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പോ തേങ്ങ വറുത്തതോ, ഉണക്ക തേങ്ങ വറുത്തതില്ലേ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഒരു ബൗള് തേങ്ങയും കൂടി, ചെറുകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണേ. അപ്പം പയർ നമ്മൾ വേവിക്കുമ്പോൾ ഒരിത്തിരി കൂടെ വേവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ ഇച്ചിരി വേവ് കുറവാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായ ഒരു പരുവമാണ്. വേവ് കുറവായതുകൊണ്ട് തന്നെ ഞാനതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഈ ശർക്കര പയർ മിശ്രിതമില്ലേ, അതൊന്ന് ബോളുകളായിട്ട് ഉരുട്ടി ഈ മാവിലൊന്ന് മുക്കി ഒന്ന് പൊരിച്ചെടുക്കുവാണേ. അപ്പം നിങ്ങൾക്ക് ഇത് മാവ് ഇച്ചിരി കൂടെ കട്ടിയാവണം കേട്ടോ. ഇവിടെ ഒരല്പം ആദ്യമായിട്ടാണ് ഞാൻ മോദകം വീട്ടിലുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിത്തിരി കട്ടി കുറവുണ്ട് മാവിന്, ഇച്ചിരി കട്ടിയും കൂടെ വേണം കേട്ടോ. അപ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താ പറയുക എന്നൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ കാണാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കൂടി അറിയാനും കൂടി വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് മറിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് കോരി മാറ്റിയതാണ്. നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോരാത്തതിന് നെയ്യും ഒക്കെ ചേർക്കണോണ്ട് തന്നെ നമ്മൾ ചായക്കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ഒരിത്തിരി ടേസ്റ്റും കൂടി എനിക്ക് കൂടുതൽ തോന്നി കേട്ടോ. അപ്പം ഞാൻ വെറുതെ പറയണതല്ല, സ്വയം ഉണ്ടാക്കിയത് കൊണ്ട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ശരി, thank you.